വീട്ടിൽ എപ്പോഴും വഴക്കാണോ? അതായത് ഭാര്യയും ഭർത്താവായിട്ട് എപ്പോഴും വഴക്കാണോ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിരിക്കുക. രണ്ട് കാര്യങ്ങളാണ് എപ്പോഴും നമുക്ക് വളരെ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പിന് വേണ്ടത്. ഒന്ന്, നമ്മൾ കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ പണ്ട് പ്രേമിച്ചൊക്കെ നടക്കുന്ന സമയത്ത് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും, എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ട് ചെയ്യും, വളരെ റെസ്പെക്റ്റ് ആയിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പക്ഷെ അതിനുശേഷം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ ഒരു റെസ്പെക്റ്റ് ഒക്കെ പോയി, കമ്മ്യൂണിക്കേഷനെ കുറയും, കാര്യങ്ങളൊന്നും പറയാത്ത അവസ്ഥയിലോട്ട് വരും. ഇതാണ് ആദ്യമായിട്ട് പ്രശ്നങ്ങളുടെ ഒരു വലിയ കാരണം. രണ്ടാമത്തെ കാര്യം ഫൊർഗീവ്നെസ് ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ചും നമ്മൾ മറ്റുള്ള ആ വ്യക്തി ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പൊറുക്കും. പക്ഷെ നമ്മുടെ വീട്ടിലുള്ള ആളാണ് ആ തെറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഒരിക്കലും പൊറുക്കില്ല. നമ്മുടെ ഈഗോടെ ഹർട്ടാവുന്നു, കൂടുതൽ വഴക്കുണ്ടാവുന്നു, കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്നു. നമ്മൾ മറ്റുള്ളവരെ ക്ഷമിക്കുന്നതിനേക്കാട്ടും കൂടുതൽ നമ്മൾ ഫാമിലിയിലുള്ള ആളുകൾക്ക് വേണ്ടി ഫൊർഗീവ് ചെയ്യുക. നമ്മുടെ കൂടെയുള്ള പാർട്ട്ണറാണെന്ന് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യണം, അത് ഫൊർഗീവ് ചെയ്യാനായിട്ട് നോക്കണം. ഈ രണ്ട് കാര്യം ഒന്ന് ശ്രമിച്ചു നോക്കി പല പ്രശ്നങ്ങളും ഒഴിവാകുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്തു.